आदमी के लिए लेके आने के लिए जाने के लिए वो अभी जगह नहीं है। सब पूरा के लिए पानी आता है, उधर के लिए ऊपर पानी आता है।
उसके अंदर घुस जाता है।
हाँ, पूरा पानी आता है, उसका गाड़ी नहीं आता, जज नहीं जाएगा वो उस रोड में।
बंद था पूरा 24 घंटे का रोड पूरा बंद करके।
इधर से के लिए ब्रिज बनाएगा तो बिल्कुल अच्छा आता है इसको, क्यों नहीं इधर बिहार में दोनों साइड में पानी आता है, क्या करेगा इधर आदमी को जाने के लिए, वो कालीकट में जाने के, एयरपोर्ट में जाने के लिए सब मुश्किल है।
वो पहाड़ी बहुत दूर है सर, पहाड़ी सर, पहाड़ी।
സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ കൂരിയാട് ദേശീയപാത തകർന്ന ഭാഗത്ത് വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും KNR കമ്പനിയെ ഡീബാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. KNR കമ്പനിയെ ഡീബാർ ചെയ്ത വിവരമൊക്കെ നിങ്ങൾ ന്യൂസിൽ കണ്ടിട്ടുണ്ടാകും. നിർമ്മാണ കമ്പനിക്കെതിരെയും അതേപോലെ ഈ ഒരു പരിപാടികളൊക്കെ പണി ചെയ്യുന്നതൊക്കെ നോക്കി നടത്തുന്ന ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, കൺസൾട്ടൻറ്റ് ടീം, അവർക്കെതിരെയും നടപടി ഉണ്ടായിരിക്കുന്നതാണ്. അവരെ മിക്കവാറും ടെർമിനേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. KNRന് ഡീബാർ എത്ര കാലത്തേക്കാണ്, എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല. ഏതായാലും ഈ ഒരു പരിശോധന സംഘത്തിൻ്റെ അന്തിമ റിപ്പോർട്ടുണ്ട്. ആ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ഡീബാർ ചെയ്യുന്നതിൻ്റെ കാലാവധിയും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. ഡീബാർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നിലവിൽ പണി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് കമ്പനിയെ മാറ്റി നിർത്തുകയല്ല. നിലവിൽ പണി ചെയ്യുന്ന സ്ഥലത്ത് ആ കമ്പനി തന്നെ തുടരും. അതായത് ഈ ഒരു റീച്ചിൻ്റെ പണി KNR company തന്നെ പൂർത്തീകരിക്കും. ഈ ഒരു ഇവർ നൽകുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും ഈ പഠനങ്ങളൊക്കെ നടത്തി മണ്ണിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തിയതിനു ശേഷമായിരിക്കും ഇവിടെ പാലം വേണോ അല്ലെങ്കിൽ ഈ അടിയിലുള്ള മണ്ണ് ഉറപ്പിച്ച് അതിന് മുകളിൽ നിർമ്മാണം നടത്തണോ എന്നൊക്കെ തീരുമാനിക്കുക. ഏതായാലും പാലമാണ് ഉചിതം. ഈ പരിശോധനയ്ക്ക് വന്ന ആളുകളോട് ഇവിടെയുള്ള നാട്ടുകാർ നല്ല രീതിയിൽ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്ന കാര്യം, അതേപോലെ കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം ഒരാഴ്ചയോളം ഈ ഒരു ഭാഗത്ത് രണ്ട് സൈഡിലും സർവീസ് റോഡ് ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ സർവീസ് റോഡിൽ വെള്ളം കയറിയിട്ട്, അപ്പോൾ ആ ഒരു വെള്ളം കയറിയ കാഴ്ചകളും ആ ഒരു വീഡിയോകളും ഒക്കെ ഇവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഏകദേശം നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഒഴുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകൂല. കാരണം എന്താ വെച്ചാൽ മൂന്നാല് കൾവേർട്ടുണ്ട്, പക്ഷേ അപ്പുറത്തുനിന്ന് വെള്ളം ഇങ്ങോട്ട് തള്ളും, ഇവിടുന്ന് വെള്ളം അങ്ങോട്ടും തള്ളും. അതായത് കടലുണ്ടി പോയ കര കവിഞ്ഞൊഴുകുമ്പോൾ ഈ വെള്ളങ്ങളൊക്കെ പാടത്തേക്കാണ് തള്ളുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ ഫ്ലോ ഇവിടെ ഉണ്ടാകുന്നില്ല. ആ കാര്യങ്ങളൊക്കെ ഈ ഒരു പരിശോധന നടത്താൻ വന്ന ആളുകളെ ഇവിടുത്തെ നാട്ടുകാർ ബോധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവർക്ക് കൊടുത്തിട്ടുള്ള ഡിസൈനിൽ ഇവരെന്തെങ്കിലും മാറ്റം വരുത്തിക്കുക എന്നുണ്ടെങ്കിൽ കർശന നടപടി ഉണ്ടാവും കേട്ടോ. ഈ കൊടുത്തിട്ടുള്ള ഡിസൈനിലല്ല നിർമ്മിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നല്ല നടപടി ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഏതായാലും കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഗതാഗത മന്ത്രി Nitin Gadkari നേരിട്ട് ഇടപെട്ട ഒരു കേസായതുകൊണ്ട് തന്നെ മൂപ്പരൊക്കെ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമായിരിക്കും ഇനി ബാക്കിയുള്ള പണികളൊക്കെ നടത്തുക. അതായത് ഇവിടുന്ന് മണ്ണ് പൂർണ്ണമായിട്ടും മാറ്റിയിട്ട് അടിയിലുള്ള മണ്ണിന്റെ പരിശോധന ഫലങ്ങളൊക്കെ മേപ്പോട്ട് അയച്ചതിന് ശേഷമായിരിക്കും പാലം വേണോ വയഡക്റ്റ് വേണോ അല്ലെങ്കിൽ ഈ മറ്റുള്ള ടെക്നോളജി കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഇതേപോലെ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തണോ എന്നൊക്കെ തീരുമാനിക്കുക. എന്തായാലും പാലമായിരിക്കും ഇവിടെ വരാൻ സാധ്യത.
പിന്നെ KNR ഇതുവരെ അത്യാവശ്യം നല്ല രീതിയിലാണ് പണി ചെയ്തിട്ടുള്ളത്. മറ്റുള്ള സ്ഥലത്തെ പണികളൊക്കെ കേരളത്തിലുള്ള മറ്റുള്ള റീച്ചുകളെ പണിയൊക്കെ വെച്ച് നോക്കുമ്പോൾ KNRൻ്റെ പണി അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പണിയാണ്. അപ്പോൾ ആ ഒരു മുൻകാല ട്രാക്കും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും ഡീബാറിൻ്റെ കാലാവധിയൊക്കെ വരിക. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ KNRനെ പുകഴ്ത്തി പറയാൻ തോന്നുന്നു സുഹൃത്തുക്കളെ. മറ്റുള്ള സ്ഥലത്തൊക്കെ വളരെ മോശമാണ് പണി. ഈ ഭാഗത്ത് ഇതൊരു തകർന്ന് വീണതുകൊണ്ട് ഇപ്പം എല്ലാവരും KNRനെ ശ്രദ്ധിച്ചു. KNRനേക്കാളും വളരെ മോശപ്പെട്ട, അതായത് തീരെ ക്വാളിറ്റി ഇല്ലാത്ത പണികളൊക്കെ ചെയ്യുന്ന കമ്പനികൾ ഇന്ന് കേരളത്തിലുണ്ട്. എന്തായാലും കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ Nitin Gadkari കേരളത്തിലുള്ള ദേശീയപാതയുടെ മുഴുവൻ നിർമ്മാണങ്ങളും പരിശോധിക്കാൻ ആളെ അയക്കുന്നുണ്ട്. എല്ലാ ഭാഗവും എല്ലാ റീച്ചും പരിശോധിക്കുന്നതായിരിക്കും. എന്തെങ്കിലും തരികിട പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കർശനമായിട്ട് നടപടി ഉണ്ടായിരിക്കുന്നതാണ്. നടപടി ആദ്യം ഉണ്ടായാലും കരാർ കമ്പനിക്കല്ല കേട്ടോ. ഇവിടെ KNR company debar ചെയ്തിട്ടുള്ളൂ. ഇത് നോക്കാനുള്ളൊരു ആൾക്കാരുണ്ട്, പ്രൈവറ്റായിട്ട് കൺസൾട്ടന്റ് ടീം പറഞ്ഞ ആൾക്കാരുണ്ട്. അവർക്കാണ് പണി കെട്ടുക. അങ്ങനെ ഇതിനു മുമ്പ് കേരളത്തിൽ ഒരു പ്രൈവറ്റ് ടീമിനെ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് നോക്കാനുള്ള എന്തോ ഒരു പണിയിൽ എന്തോ ഒരു സംഭവം സംഭവിച്ചപ്പോൾ അവരെ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ പണി കിട്ടുക. അവരെ ടെർമിനേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇനി ഈ ഒരു കൂരിയാട് പാടത്ത് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവർ KNR company ഇവർ 2 വർഷം മുമ്പാണ് മണ്ണിൻ്റെ ടെസ്റ്റ് നടത്തിയിട്ടുള്ളത്. ഇവരെ തന്നെ രണ്ടാമത്തെ റീച്ചായിട്ടുള്ള കുറ്റിപ്പുറം അയിങ്കലം പന്തേപ്പാലത്ത് അടിയിലൂടെ പോകുന്ന ചെറിയൊരു കനാല്, ആ ഒരു തോടിനെ സ്ട്രീം ഡ്രെയിൻ ചെയ്യാതെ അതിനടിയിലൂടെ സർവീസ് റോഡിൻ്റെ അടിയിലൂടെ കൊണ്ടുപോയപ്പോൾ അതിൽ നിന്നുള്ള വെള്ളം പരന്നൊഴുകിയിട്ടാണ് അവിടെ മണ്ണ് ലൂസായിട്ട് ഇരുന്നത്. ആ ഒരു സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. മണ്ണ് ലൂസായിട്ടാണ്, പക്ഷേ ഇവിടെ കനാൽ സ്റ്റീം ഡ്രെയിൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ചെറിയൊരു കനാല് പോകുന്നുണ്ടായിരുന്നു. പിന്നെ 3 കൾവേട്ടുകളുണ്ട്. ആ 3 കൾവേട്ടുകളും തകർന്നിട്ടുണ്ട് കേട്ടോ. അതായത് കൾവേട്ടിൻ്റെ ഭാഗമൊക്കെ ഇങ്ങനെ പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 2 വർഷം മുമ്പാണ് ഇവിടെ സോയിൽ ടെസ്റ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പാടം ഭാഗത്തൊക്കെ പണി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചതുപ്പുള്ള പ്രദേശത്ത് പണി ചെയ്യുമ്പോൾ 6 മാസമാണ് നമ്മുടെ കേരളത്തിൽ മഴ എന്നുണ്ടെങ്കിൽ ഈ വെറ്റായി നിൽക്കുന്ന സമയത്തും അതേപോലെ ഡ്രൈ ആയിക്കുന്ന സമയത്തും 2 സമയത്തും മണ്ണ് ടെസ്റ്റ് ചെയ്യണം. ഈ സോയിൽ എക്സ്ചേഞ്ച് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്. അതായത് ഒരു വർഷം മുമ്പ് നമ്മൾ മണ്ണിൻ്റെ ടെസ്റ്റ് നടത്തുക എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഉറുവള്ളം വരികയെന്നുണ്ടല്ലോ, ആ ഉറുവള്ളത്തിൻ്റെ കൂടെ പൊടിമണ്ണ് വരാൻ ചാൻസ് ഉണ്ട്. ആ പൊടിമണ്ണ് ഇങ്ങനെ അടഞ്ഞു കൂടിയിട്ട് മണ്ണിൻ്റെ ഘടനയിൽ വ്യത്യാസം വരും. അങ്ങനെ ഇവർ 2 വർഷം മുമ്പ് നടത്തിയിട്ടുള്ള ആ ഒരു സോയിൽ ടെസ്റ്റ് ചിലപ്പോൾ 3 വർഷം കഴിഞ്ഞാൽ അത് അതേപോലെ ഉണ്ടാവില്ല, മണ്ണിന് ബലക്കുറവ് വന്നിട്ടുണ്ടാകും. അപ്പോൾ അത്തരം പോരായ്മകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും KNR കമ്പനിയുടെ ഒരു ആള് ഇതിനെക്കുറിച്ചിട്ട് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും ഏറ്റെടുക്കുന്നു, പാലം നിർമ്മിക്കാനാണ് പറയുന്നതെങ്കിൽ പാലം നിർമ്മിക്കും, അതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ന്യൂസിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാകും.
ഏതായാലും ഇവർ ഈ ഒരു മണ്ണിൻ്റെ ടെസ്റ്റ് 2 വർഷം മുമ്പാണ് നടത്തിയിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് 3 MNBകളുണ്ട്, 3 മൈനർ ബ്രിഡ്ജുകളുണ്ട്. ആ മൈനർ ബ്രിഡ്ജിന് വേണ്ടിയിട്ട് എന്തായാലും സോയിൽ ടെസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ 2 വർഷം മുമ്പ് അന്ന് ആ ഒരു ബ്രിഡ്ജിന് വേണ്ടി സോയിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ ആ ഒരു കൂട്ടത്തിലായിരിക്കും ഇതിൻ്റെ ടെസ്റ്റ് നടത്തിയിട്ടുണ്ടാകുക. ഇനി ഈ ഒരു കട്ട വെച്ച സ്ഥലത്ത് ചിലപ്പോൾ ടെസ്റ്റ് നടത്തിക്കണമെന്ന് പോലും അറിയില്ല. എന്തായാലും നിർമ്മാണത്തിൽ പിഴവ് സംഭവിച്ചെന്ന് KNR company തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചതുപ്പുള്ള സ്ഥലത്ത് വെറ്റായി നിൽക്കുമ്പോഴും അതേപോലെ ഡ്രൈ ആയി നിൽക്കുമ്പോഴും ഈ സോയിൽ ടെസ്റ്റ് നടത്തണം. സോയിൽ എക്സ്ചേഞ്ച് എന്ന സംഭവം എപ്പോഴും ആണെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് 6 മാസം കൂടുമ്പോൾ ടെസ്റ്റ് നടത്തണം. അത് ഇവർ നടത്തിയിട്ടില്ല എന്നിവർ സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഇതിനെ പറ്റിയിട്ട് നമ്മളെ കേരളത്തിൽ ഒരുപാട് വർക്ക് ചെയ്ത ഒരു വലിയൊരാളോട് ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞതാണ് ഈ ഒരു സോയിൽ എക്സ്ചേഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ 6 മാസം മഴയും 6 മാസം ഡ്രൈ ആയി കിടക്കുമ്പോൾ എന്തായാലും മണ്ണ് പരിശോധിക്കൽ നിർബന്ധമാണ്. ഈ പെയിലിംഗ് നടത്തുമ്പോൾ അവിടെ മാത്രം പരിശോധിച്ചിട്ട് കാര്യമില്ല. ഈ പാടം സൈഡിൽ അല്ലെങ്കിൽ ചളിയുള്ള ഭാഗത്തൊക്കെ ചിലപ്പോൾ 50 മീറ്റർ അല്ലെങ്കിൽ 100 മീറ്റർ ഇടവിട്ടിട്ട് മണ്ണിൻ്റെ ഘടനയിൽ മാറ്റം വന്നേക്കാം. ഈ ഭാഗത്ത് കണ്ടെങ്കിൽ ഇത്രയും ലൂസ് മണ്ണ് അല്ലെങ്കിൽ അത്രയും വീക്ക് മണ്ണായിട്ടാണ് ഈ സർവീസ് റോഡിൻ്റെ സൈഡിൽ ഈ ഒരു കുന്ന് പോലെ മണ്ണ് പൊന്തി നിൽക്കുന്നത്. ഇത്രയും ലൂസ് മണ്ണാണ്. നമ്മളെ കണ്ണൂർ ബൈപ്പാസിൻ്റെ പണി ചെയ്തപ്പോൾ ഞാൻ ഒരുപാട് ടെക്നോളജി കാണിച്ചതാണ്. നമ്മളെ വീഡിയോ കണ്ട ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. ജിയോ സെല്ല്, അതേപോലെ geo synthetic solution, PVD pre fabricated vertical drains, അതൊന്നും പരിഹാരമാകാതെ സ്റ്റോൺ പെയിലിംഗ് ചെയ്തിട്ടാണ് കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ബൈപ്പാസിൽ പുല്ലൂപ്പിക്കടവിൽ പണികൾ ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഈ രണ്ട് സൈഡിലും ഒരു അലുവക്കെട്ട് പോലെ GSB ഒരു ജിയോ ഷീറ്റിൽ നിറച്ചു വെച്ചു എന്നൊക്കെ കാണിച്ചിരുന്നല്ലോ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഭാരം കൂടിയിട്ടുള്ള ഈ ഒരു സംഭവം ഇതിന് മുകളിൽ എത്ര മണ്ണിട്ടുയർത്തിയാലും ഈ ഭാരം കൂടിയിട്ടുള്ള GSB അല്ലെങ്കിൽ ഭാരം കൂടിയിട്ടുള്ള സാധനം വെക്കുമ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ ആകുമ്പോൾ മണ്ണിങ്ങനെ പരന്ന് ഇരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഇരിക്കൽ ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് രണ്ട് സൈഡിലും അവർ ആ ഒരു GSB ആ ഒരു അലുവക്കെട്ട് പോലെ വലിയൊരു ഇതിൽ മതിൽ പോലെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയപാത നിർമ്മാണത്തിന് ബുദ്ധിമുട്ടുള്ളൊരു ഭാഗമാണ് കണ്ണൂർ ജില്ലയിലെ ബൈപ്പാസ് കേട്ടോ. കണ്ണൂർ ബൈപ്പാസ് ഒരുപാട് ടെക്നോളജി, മലേഷ്യൻ ടെക്നോളജി, അങ്ങനെ ജർമ്മൻ ടെക്നോളജി ഉള്ള ടെക്നോളജികളൊക്കെ അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഒരു സ്റ്റോൺ പെയിലിംഗ് ഒക്കെ ചെയ്ത് കണ്ട് കൂരാട്ടിൽ പണി നടത്തൽ ഇനി ബുദ്ധിമുട്ടാണ്. ഏറ്റവും എളുപ്പത്തിൽ പണി തീർക്കാൻ പറ്റൽ പാലം തന്നെയാണ്. ചെറിയൊരു വയഡക്റ്റ് നിർമ്മിക്കലാണ് കൂരിയാട് പാടത്തിന് ഏറ്റവും ഉചിതം. അപ്പോൾ KNR company എന്താണെന്നുണ്ടെങ്കിലും അവർ ചെയ്യും. KNRനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് പണി തീർക്കുക എന്നുള്ളത് അവരൊരു ഇതാണ്. പക്ഷേ ഈ ഒരു ഭാഗത്ത് ഇത് വന്നതുകൊണ്ട് എല്ലാവരും KNRനെ മേപ്പെട്ട് കയറി. ഇതുവരെ നമ്മളും ഒരുപാട് ആളുകളും KNRനെ പുകയ്ത്തല്ല പണി, മറ്റുള്ള റീച്ചിലെ പണി വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല വേഗത്തിലാണ് പണികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു പാലമാണെന്നുണ്ടെങ്കിലും ഇവർക്കത് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി പറ്റും. ഏതായാലും 12 മുതൽ 20 മീറ്റർ വരെ ഡെപ്തിലാണ് കൂരിയാട് പാടത്തൊക്കെ പെയിലിൻ്റെ ആയിട്ടോ. അതായത് ഈ ഭാഗത്ത് അതാണ് പെയിലിൻ്റെ ആയത്. നമുക്ക് മുമ്പ് വീഡിയോ ചെയ്തുകൊണ്ട് ഓർമ്മയുണ്ട്. ഇനി അതിൽ കൂടുതൽ ചിലപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ഉണ്ടോയെന്നറിയില്ല. ഏതായാലും KNR company തന്നെ ബാക്കിയുള്ള പണികളൊക്കെ പൂർത്തിയാക്കും. ഡിബാർ എത്ര കാലത്തേക്കാണ് എന്നുള്ളതൊക്കെ പരിശോധന റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമായിരിക്കും ഉണ്ടാവും കേട്ടോ. പിന്നെ 2 ദിവസമായിട്ട് നല്ല മഴയാണ്, അതുകൊണ്ടാണ് പുറത്തേക്കൊന്നും പോകാത്ത. ഇടപ്പള്ളി വരെ പോയി നിൽക്കുകയാണ് നമ്മൾ. ഇടപ്പള്ളിൻ്റെ അപ്പുറത്തേക്ക് അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേയുടെ വീഡിയോ ഒക്കെ ചെയ്യാനുണ്ട്. മഴ മാറിയതിന് ശേഷമായിരിക്കും അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ സംസ്ഥാനം വിടാൻ പറ്റുമോ നോക്കട്ടെ, വേറെ എവിടെയെങ്കിലും മഴയില്ലാത്ത സ്ഥലം ഉണ്ടോ നോക്കട്ടെ. ഏതായാലും നമ്മളെ ഈ ഏരിയയിലൊക്കെ നല്ല മഴയാണ്. അപ്പോൾ ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ ഈ KNR കമ്പനിയെ കുറിച്ചിട്ടുള്ള പുതിയ വിശേഷങ്ങൾ. എന്തായാലും ഒരു മാസത്തോളം 2 മാസത്തോളം ആ ഒരു ഭാഗം പൊളിച്ചു മാറ്റാനുണ്ടാകും. പക്ഷെ നല്ല മഴയാണ്, ഇപ്പോൾ പൊളിച്ചു മാറ്റൽ നടക്കുമെന്ന് തോന്നുന്നില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു നാഷണൽ ലെവലിലൊരു ഇഷ്യൂ ആദ്യമായിട്ടാണ്. എന്തായാലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് അടുത്ത സ്ഥലത്ത് ഇതേപോലത്തെ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ കമ്പനി മുൻകരുതൽ എടുക്കുള്ളൂ. ഏതായാലും പെട്ടെന്ന് പണികളൊക്കെ തീർക്കാൻ കഴിയട്ടെ. ഡിബാർ എത്ര കാലത്തേക്കാണ് എന്നുള്ളത് പരിശോധനകളും മറ്റൊക്കെ കഴിഞ്ഞിട്ട് Gadkariജിയുടെ ഓഫീസ് അല്ലെങ്കിൽ Gadkari തീരുമാനിക്കും. ഏതായാലും സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥകൾ. കൂരിയാട് പാടത്ത് പാലമാണ് അല്ലെങ്കിൽ വയഡക്റ്റാണ് വരുന്നത് എങ്കിൽ ഏകദേശം ഒരു വർഷത്തിന് മുകളിൽ എടുക്കും പണി കഴിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ. കാരണം പൈലിങ് അതേപോലെ 4 മാസം ആ വയലിൽ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കും. അപ്പോൾ അതുകൊണ്ട് പൈലിംഗ് ഒക്കെ നടത്താൻ ബുദ്ധിമുട്ടാണ്. ഏതായാലും ഒരുപാട് കാലം ഹൈവേ ബ്ലോക്കാക്കി ഇടാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം സർവീസ് റോഡിൻ്റെ പണി പെട്ടെന്ന് തീർക്കായിരിക്കും കേട്ടോ. എന്തായാലും നാഷണൽ ഹൈവേ അതോറിറ്റി കേരളത്തിൽ പണി നടക്കുന്ന ദേശീയപാതയിൽ പൂർണ്ണമായിട്ടും പരിശോധന നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ റീച്ചിലും പരിശോധനകൾ ഉണ്ടാകും. ഈ ഭാഗത്ത് പിന്നെ Gadkariജിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഇനി ഒരു അന്തിമ തീരുമാനം മുകളിൽ നിന്നായിരിക്കും ഉണ്ടാകാം. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ ഓക്കെ, ഇനി ആലപ്പുഴ അരൂർ തുറവൂർ ഭാഗത്തെ കാഴ്ചകളായിട്ട് കാണാം.